നമസ്കാരം, ആയുശ്രീ വൈദ്യശാല. ഞാൻ ഡോക്ടർ നൈല. ഇന്നത്തെ ഹെൽത്ത് ടിപ്പ് എന്ന് പറയുന്നത് സ്ട്രെച്ച് മാർക്സിനെ പറ്റിയിട്ടാണ്. ഒരുപാട് സ്ത്രീകൾക്ക് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് സ്ട്രെച്ച് മാർക്സ് എന്ന് പറയുന്നത്. മാഡം എന്താണ് സ്ട്രെച്ച് മാർക്സിന് വേണ്ടി ചെയ്യുക എന്ന് ചോദിച്ചിട്ട് ഭയങ്കര എന്നും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുന്ന ഒരു കാര്യമാണ്. അത് നമുക്ക് സിമ്പിൾ ആയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം റെമഡിയാണ് ഇവിടെ പറയുന്നത്. അതിന് വേണ്ടത് വെറും നമ്മുടെ ഈ നേന്ത്രപ്പഴം. ഈ നേന്ത്രപ്പഴം നല്ല പോലെ പേസ്റ്റ് ആക്കാം. പേസ്റ്റ് ആക്കി കഴിഞ്ഞിട്ട് സ്ട്രെച്ച് മാർക്സ് ഉള്ള ഭാഗങ്ങളിൽ നല്ല കട്ടിയായിട്ട് അപ്ലൈ ചെയ്യാം. എന്നിട്ട് ഉണങ്ങി കഴിയുമ്പോൾ കഴുകിക്കളയാം. അങ്ങനെ നിങ്ങൾ ഒരു 21 ദിവസം ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ഫലം കിട്ടുന്നതായിരിക്കും. അത് കൂടാണ്ട് തന്നെ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഒരിക്കലും നമ്മുടെ വിരലുകൾ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്താ പറയാ മാന്താൻ പാടില്ല നമ്മുടെ വയറ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ട്രെച്ച് മാർക്സ് കൂടുതലാവും. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇച്ചിങ് സെൻസേഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കോമ്പില്ലേ, ഹെയർ കോമ്പ് വെച്ചിട്ട് നിങ്ങളൊന്ന് റബ്ബ് ചെയ്താലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ഇച്ചിങ് സെൻസേഷൻ പോവും, സ്ട്രെച്ച് മാർക്സും വരില്ല. Okay, thank you.